Maithri Vision സ്വാഗതം.
ഒന്നിച്ചു നിൽക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം എന്നാണ് ഈ അവസരത്തിൽ ഇവിടെ കൂടിയതായ നിങ്ങളോടൊക്കെ പ്രത്യേകമായി ഉണർത്താനുള്ളത്. ശൈത്താനിക്ക് ഒരു ജോലി വേണം. മനുഷ്യൻ്റെ കൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പഴപ്പിക്കാൻ പറ്റുന്നൊരു സാധനത്തിനും കൂടി ഒപ്പം പറഞ്ഞയച്ചു. അതാണ് ശൈത്താൻ. മനുഷ്യന്മാർക്കാണ് ഇൽമ് മനുഷ്യനിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. അതല്ലേ വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹാ, എല്ലാ ടെക്നോളജിയും അള്ളാഹു ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു. എന്താ അതിൻ്റെ കാരണം? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ പ്രകൃതം അത് മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തുള്ളൂ. മനുഷ്യർക്ക് എന്ത് അള്ളാഹു എല്ലാ ടെക്നോളജി പഠിപ്പിച്ചു കൊടുക്കാൻ കാരണം? മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ പ്രകൃതത്തിൽ അള്ളാഹു മൂന്ന് പിന്നെ ശക്തികളെയാണ് സംവിധാനിച്ചിട്ടുള്ളത്. മനുഷ്യർക്ക് ക്രോധമുണ്ടാവും, മനുഷ്യർക്ക് വികാരം ഉണ്ടാവും, മനുഷ്യർക്ക് വിവേകമുണ്ടാവും. അപ്പോൾ ഈ ക്രോധം വികാരം എന്ന് പറയുന്ന ശക്തികളൊക്കെ അതിനെ സ്വതന്ത്രമായി വിടാൻ പാടുള്ളതല്ല. ക്രോധത്തിനെ നമ്മുടെ ദേഷ്യത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പക്ഷെ ഉപയോഗപ്പെടുത്തേണ്ട മേഖലയിൽ മാത്രമേ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. ആ മേഖല ഏതാന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അമ്പിയാക്കന്മാരവിടെ അവതരിപ്പിക്കുകയാണ്. അതാണ് അമ്പിയാക്കന്മാർ. മനുഷ്യനിക്ക് നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവത്തിലേക്കും വികാരങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ക്രോധത്തിനാണെങ്കിൽ നമ്മൾ ഒരുത്തനെ വധിക്കണം എന്ന് തോന്നും, എല്ലാവരും കൊല്ലാൻ പറ്റുമോ? പോയി കാണും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ക്രോധം എന്ന് പറഞ്ഞൊരു ശക്തി മനുഷ്യനുണ്ട്, വികാരം എന്ന് പറഞ്ഞ ശക്തിയുണ്ട്, വിവേകം എന്ന് പറഞ്ഞ ശക്തിയുണ്ട്. ഇതൊക്കെ വിവേകമാവുന്ന ശക്തി ഉപയോഗിച്ച് വിശുദ്ധമാവുന്നതായ ശരീരത്തിൻ്റെ ഉലൂമുകളെ അഭ്യസിച്ചു കൊണ്ടിട്ട് അതിനെ സാധിപ്പിച്ചെടുക്കേണ്ട മേഖലയിൽ സാധിപ്പിച്ചെടുക്കണം. ഇപ്പോൾ വയറിന് വികാരമുണ്ട്, എല്ലാം പോയി തിന്നാൻ പറ്റുമോ? എല്ലാം പോയി കുടിക്കാൻ പറ്റുമോ? കുടിക്കേണ്ടത് നിശ്ചയിക്കപ്പെട്ടു ഇന്ന സാധനം കുടിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ശരീരത്തിൽ നിന്നാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. എന്താണ് കുടിക്കേണ്ടത്, എവിടെയാണ് വികാരങ്ങളെ ശമിപ്പിക്കേണ്ടത്, എവിടെയാണ് വികാരങ്ങളെ കൊണ്ടുപോയി ശമിപ്പിക്കാൻ പറ്റാത്തതെന്നൊക്കെ. അപ്പോൾ ഇതുകൊണ്ടാണ് മനുഷ്യർക്ക് മനുഷ്യൻ്റെ കൂടെ അറിവുണ്ടാവണം. അതുകൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് ലോകത്തുള്ള ഇന്ന് ഖിയാമന്നാൾ വരെ ഇവിടെ ഉണ്ടാവണ എല്ലാ ടെക്നോളജി ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തതല്ലേ. ആദം നബിൻ്റെ മക്കളത് ഉപയോഗിച്ചില്ലേ? ഇന്ന് ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്നത് പോലെ അമ്പിയാക്കന്മാർ ഈ ഈ ടെക്നോളജിയൊക്കെ അവരുപയോഗിച്ചു. പക്ഷെ അത് ശാസ്ത്രീയ ടെക്നോളജിയല്ല, അത് ആത്മീയമാവുന്നൊരു ടെക്നോളജി എന്ന്. അവരാകാശത്ത് കൂടി പറന്നവരില്ല ഇവിടെ. ലോകത്തുള്ള ആളുകളോട് വയറുള്ള ഫോണും ഇല്ലാതെയൊക്കെ സംസാരിച്ച ആളുകളുണ്ടായില്ലേ?
വരാൻ പോണ കാര്യങ്ങളെപ്പറ്റി ശാസ്ത്രജ്ഞന്മാർ പ്രവചിക്കുന്നത് പോലെ അമ്പിയാക്കന്മാർ പ്രവചിച്ചില്ലേ? പക്ഷേ അത് ശാസ്ത്ര സാങ്കേതിക യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടല്ല. ഓരോ ഭൂമിയിലുള്ളതായ അവസ്ഥകളെപ്പറ്റി മഹാന്മാർ പറഞ്ഞില്ലേ, ഈ ഭൂമിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു. അലി റളിയല്ലാഹു അൻഹു കൂഫയിൽ കൂടി നടന്നു പോകുമ്പോൾ കൂഫയിലുണ്ടാവുന്ന സംഭവത്തിനെ പറ്റി പറഞ്ഞു. ഇവിടുന്ന് റസൂലുള്ളാഹിൻ്റെ കുടുംബത്തിൽപ്പെട്ട പലരും കൊല ചെയ്യപ്പെടും, അവർക്കുള്ളതായ ഖബറുകൾ അവിടെയായിരിക്കും, അവരെ കൊല ചെയ്യപ്പെടുന്നത് ഇവിടുന്നായിരിക്കും. പിന്നെ അത്രയും കാലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവരെ കൊല ചെയ്യപ്പെട്ടത്. ആ ഭൂമിയിൽ നടക്കുന്ന സംഭവം ഇതൊക്കെ മഹാന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ അത് അവർ ഉപയോഗിക്കുന്ന വിദ്യ ഒന്ന് വേറെയാണ്, ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജി ഒന്ന് വേറെയാണ്. ഇപ്പോൾ കാലാവസ്ഥയെ പറ്റി ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, പറഞ്ഞോണം ഉണ്ടാവും ചെയ്യാതിരിക്കും. റസൂലുള്ള പറഞ്ഞില്ലേ കാലാവസ്ഥനെ പറ്റി? നബി പറഞ്ഞോണം അത് പ്രവചിച്ചതുപോലെ നടന്നു. ഒരു ഇന്ന് രാത്രി ശക്തമായ കാറ്റുണ്ടാവും എന്ന് പറഞ്ഞു. അന്ന് ശക്തമായ നബി പറഞ്ഞ ആ ഡിഗ്രിയിൽ കാറ്റടിച്ചു. എങ്ങനെ നബിക്ക് മനസ്സിലായി? അത് മനസ്സിലാക്കാനുള്ള ടെക്നോളജി അഭ്യാസന്മാരെ കൈവശമുണ്ട്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനക്ക് അള്ളാഹു എഴിവിനെ നൽകി, അറിവിനെ നൽകി. പക്ഷേ ആ മനുഷ്യനെ പേപ്പിക്കാൻ വേണ്ടിയൊരു സാധനത്തെ നിശ്ചയിച്ചു, അതാണ് ശൈത്താൻ എന്നുള്ളത്. ആ ശൈത്താൻ്റെ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ കൂട്ടായ്മയെ നശിപ്പിക്കാൻ വേണ്ടി, കൂട്ടായ്മയെ ഇല്ലാതെയാക്കാൻ വേണ്ടി സംഘടനകളും മറ്റു സംഘടനാ നേതാക്കന്മാരും തമ്മിലുള്ളതായ ഐക്യവും സന്തോഷവും ഒക്കെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശക്തമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫിത്ന എന്ന് പറഞ്ഞത്. ഫിത്നത്തുൻ മൗജിൽ ബഹർ, സമുദ്ര തിരമാലകളെ പോലെ അലയടിച്ചാർത്തിരമ്പി വരുന്ന ഫിത്നകളുണ്ടാവും. ഫിത്നത്തുൽ അഹ്ലാസ്, വിട്ടുമാറാത്ത ഫിത്നകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനത്തെ പല ഫിത്നകളെ പറ്റി നബി മുമ്പ് പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചിക്കപ്പെട്ട ഫിത്നകളൊക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിൽപ്പെട്ട ഒന്നാണ് വാട്സപ്പിൽ കൂടിയോ മറ്റ് ഫേസ്ബുക്കിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റുള്ളതായ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ ആരും നനക്കാത്ത വാർത്തകളാണേക്കാരം, ആരും പറയാത്ത വാർത്തകളാണേക്കാരം പടച്ചു വിടുന്നത്, ആരും പറയാത്ത. അപ്പോൾ ഇപ്പം ഇന്നലെ തന്നെ ഞാൻ ഒരു പിന്നെ പാലക്കാട് മത്സരിക്കണ രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങൾ സംസാരിക്കണമെങ്കിൽ വഖഫിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുനമ്പത്തെ അത് ആ ഭൂമിനെ പറ്റി അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അതിനെ പറ്റിയല്ല, നമ്മൾ മൊത്തത്തിൽ വഖഫിനെ പറ്റിയാണ് ഞാനവിടെ സംസാരിച്ചത്. പക്ഷെ അപ്പോഴേക്കും എന്തായി എന്നറിയോ, അതിൻ്റെ ഒരു പിന്നെ ഒരു വാർത്ത പ്രചരിപ്പിക്കപ്പെടുകയാണ്.
ആ മുനമ്പം ഭൂമിയെ പറ്റി തങ്ങൾ ശക്തമായി കോൺഗ്രസ് നേതാവിനെ തിരുത്തി അത് വഖഫ് തന്നെയാണെന്ന് പറഞ്ഞു നോക്കെ. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ചരിത്രം പഠിച്ചിട്ടില്ല, പഠിച്ചാലല്ലേ പറയാം. ഞാനതിൻ്റെ പൊതു കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ പറയാത്ത, നമ്മൾ ആലോചിക്കാത്ത വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നേരം വെളുത്ത് വൈകുന്നേരമാവുള്ളൂ. അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട്. ഈ വാർത്തകൾ കാണുമ്പോൾ നമ്മൾ കേൾക്കണവൻ എന്താണെന്നറിയോ, വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ഉള്ളത് ഇത് ഭയങ്കര സംഭവമായിട്ട് പോകാൻ വിചാരിക്കുകയാണ്. എന്നിട്ട് അവൻ അത് കൈമാറുകയാണ് ചെയ്യണത്. അപ്പോൾ കൈമാറുന്നവർ മനസ്സിലാക്കണം, നിങ്ങൾ കൈമാറപ്പെടുന്നത് അത് സത്യമല്ലാത്ത വിഷയങ്ങളാവുമ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത് നിങ്ങളതിന് മറുപടി പറയേണ്ടി വരും. ആര് കൈമാറിയാലും ആര് ചെയ്താലും ആര് എഴുതിയാലും ഒക്കെ പല വാർത്തകളും കള്ളവാർത്തകൾ പ്രചരിപ്പിച്ചു കൊണ്ടിട്ട് സമുദായത്തിലുള്ള ഈ ഐക്യമൊക്കെ ഇല്ലാതെയാക്കാം. ഇത് ഇഷ്ടപ്പെടുന്ന ശൈത്താൻ ഇഷ്ടപ്പെടുന്ന സംഗതിയാണ്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും ഒക്കെ ഉണ്ടായിരുന്ന ആ പഴയ കാലത്ത് മുതൽ നടന്നു പോകുന്നതായ ആ സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ഉണ്ടല്ലോ, അതിവിടെ നിലനിന്നുകൊണ്ടേയിരിക്കും. അതിനൊരു ശക്തിക്കും നശിപ്പിക്കാൻ ഒരു കാലഘട്ടത്തിലും അത് സാധ്യമല്ല എന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ഷുഐബുൽ ഹൈതമി നമ്മൾ അനുഗ്രഹീതനായ പണ്ഡിതനാണ്, നമ്മളെ കുട്ടിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവർ അന്ന് ആ വാദപ്രതി അവരായിട്ട് പിന്നെ വിഷയം അവതരിപ്പിക്കാൻ പോകുമ്പോൾ തന്നെ മഹാനാവുന്ന ശൈഖുനാ ശംസുൽമയുടെ ഖബർ സിയാർത്ത് ചെയ്ത് എന്നെ വിളിച്ചു. എന്നോടും പറഞ്ഞു ഞാൻ പോവാണ്. ഞാൻ പറഞ്ഞു നല്ലോണം ശ്രദ്ധിച്ച് പോകണം, ഈ യുക്തിവാദികൾക്ക് ഒന്നും അതിരില്ല, അവർക്ക് പ്രത്യേകമായൊന്നൊരു മാനദണ്ഡമൊന്നുമില്ല, നമ്മളൊരു മാനദണ്ഡത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അവരെന്തും പറയും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യണം, നല്ല നിലയ്ക്ക് കൈകാര്യം ചെയ്യണം, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അതിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ സമഗ്രമാവുന്നൊരു പ്രസംഗം നടക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കിക്കൊണ്ടിട്ട് അവർക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഐക്യവും സൗഹാർദ്ദവും ഒക്കെ ഇവിടെ നിലനിർത്തട്ടെ. ആര് എന്ത് നിലക്കുള്ള ഫിത്നകൾ ഉണ്ടാക്കണമെങ്കിൽ അതിന് തൊട്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നമ്മളെ നാടിനെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.